പ്പിച്ചിട്ടുണ്ട്. ഇസ്മുല്ലാഹിൽ ആളമിനെ അറിയിക്കുന്ന മറ്റൊരു തിരുമൊഴി ഹദീസ് അനസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഇമാം അബൂദാവൂദ് റിവായത്ത് ചെയ്യുന്ന ഹദീസാണ്. എന്താണ് അനസ് പറയുന്നത്? അനസ് പറയാണ് റളിയല്ലാഹു അൻഹു, അന്നഹു കാന മാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജാലിസൻ വറജുലുൻ യുസല്ലി സുമ ദഅ. അനസ് നബി സല്ലല്ലാഹു അലൈഹി വഅലൈഹി വസല്ലം തങ്ങളോടൊപ്പം ഇരിക്കുകയാണ്. അപ്പോൾ വറജുലുൻ യുസല്ലി, ഒരു മനുഷ്യൻ നമസ്കരിക്കുന്നു, സുമ ദഅ, എന്നിട്ട് അയാൾ ദുആ ചെയ്യുന്നു. അപ്പോൾ ഒരു വ്യക്തി നിസ്കരിച്ചിരിക്കുകയാണ്, എന്നിട്ട് അയാൾ ദുആ ചെയ്യാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അനസും കാണുകയും അതിനവർ സാക്ഷികളാവുകയാണ്. എന്താ അയാൾ ദുആ ചെയ്തത്? അദ്ദേഹത്തിന്റെ ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ മന്നാനു ബദീഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. ഇതാണ് അദ്ദേഹത്തിന്റെ ദുആ. എന്താ ഇത് കേട്ടപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? അനസ് പറയുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലഖദ് ദഅ അല്ലാഹ ബിസ്മിഹിൽ അദീം അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ വ ഇദാ സുഇല ബിഹി അഅതാ. ആ വ്യക്തി ഇപ്പോൾ ദുആ ചെയ്തത് അള്ളാഹുവിൻ്റെ ഇസ്മുൽ അദീം കൊണ്ടാണ്, മഹത്തായ നാമം കൊണ്ടാണ്. എങ്ങനെയുള്ള നാമം? അല്ലദീ ഇദാ ദുഇയ ബിഹി അജാബ്, ആ നാമം കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ, ആ നാമം വിളിച്ച് അല്ലെങ്കിൽ ആ നാമത്തെ മുൻനിർത്തി അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ദുആക്ക് അള്ളാഹു ജവാബ് നൽകും. അള്ളാഹുവോട് ചോദിച്ചാൽ ചോദിച്ചത് അള്ളാഹു കനിയുകയും ചെയ്യും. അപ്പം അങ്ങനെയുള്ള അള്ളാഹുവിൻ്റെ ഇസ്മുൽ അദീം കൊണ്ടാണ് അയാൾ ദുആ ചെയ്തത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അപ്പോൾ ഇവിടെ അദ്ദേഹം ദുആ ചെയ്തത് എന്ത്? അതിനെക്കുറിച്ചാണല്ലോ ഇസ്മുൽ അഅ്ളം എന്ന് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ ദുആ, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ മന്നാൻ ബദീഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. ഇതാണ് അദ്ദേഹത്തിന്റെ ദുആ. എന്താ അതിന്റെ അർത്ഥം? അല്ലാഹുമ്മ ഇന്നി അസ്അലുക, അല്ലാഹുവേ ഞാൻ നിന്നോട് യാചിക്കുന്നു, തേടുന്നു, ബിഅന്ന ലക്കൽ ഹംദ്, നിനക്ക് മാത്രമാകുന്നു സ്തുതികളെല്ലാം, ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി യാതൊരാളുമില്ല, അൽ മന്നാൻ, അള്ളാഹു അനുഗ്രഹമരുളുന്ന അള്ളാഹുവാണ്, ബദീഉസ് സമാവാതി വൽ അർദ്, വാനങ്ങളെയും ഭൂമിയെയും ഭൂമിയെയും മുൻ മാതൃകയില്ലാതെ സൃഷ്ടിച്ചവനുമാണ്, യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. യാ ദൽ ജലാലി വൽ ഇക്റാം, മഹത്വവും ഔദാര്യവുമുള്ള അള്ളാഹുവേ, യാ ഹയ്യു യാ ഖയ്യൂം, ഹയ്യും ഖയ്യൂമുമായ അള്ളാഹുവേ. ഇതാണ് അദ്ദേഹത്തിൻ്റെ ദുആ. എന്താ ഹയ്യും ഖയ്യൂം എന്ന് പറഞ്ഞാൽ? ഹൈ എന്ന് പറഞ്ഞാൽ എന്നെന്നും ജീവിക്കുന്നവൻ, ഖയ്യൂം എന്ന് പറഞ്ഞാൽ എല്ലാം നിയന്ത്രിക്കുന്നവൻ. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെന്നും ജീവിക്കുന്നവനാണ്. അള്ളാഹ്ക്ക് മരണമല്ല, അള്ളാഹ് കൊടുക്കല്ല, അള്ളാഹു എന്നെന്നും ജീവിക്കുന്ന ഹയ്യാണ്. പിന്നെ അള്ളാഹു ഖയ്യൂമാണ്, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്. അപ്പോൾ അള്ളാഹു ആരെയും ആശ്രയിക്കേണ്ടതില്ല, അള്ളാഹു എല്ലാവരും ആശ്രയിക്കേണ്ടവനാണ്. അപ്പൊ ഇവിടെ ഈ ദുആയിൽ ഇത് ഇസ്മുല്ലാഹിൽ അദീം കൊണ്ടുള്ള ദുആയാണ് എന്ന് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു.
അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്ന ലക്കൽ ഹംദ് ലാ ഇലാഹ ഇല്ലാ അൻത അൽ മന്നാൻ ബദീഉസ് സമാവാതി വൽ അർദ് യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം. അപ്പോൾ ഇസ്മുല്ലാഹിൽ ആദമിന് അള്ളാഹുവിൻ്റെ അതിമഹത്തായ നാമത്തെ അറിയിക്കുന്ന മറ്റൊരു തിരുമൊഴിയാണ് ഇമാം അബൂദാവൂദ് റിവായത്ത് ചെയ്തത്. നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായി. അനസിൽ നിന്നുള്ള ഈ റിവായത്തിനെ ഷെയ്ഖ് അൽബാനി സഹീഹ് എന്ന് വിശേഷിപ്പിച്ചിട്ടുണ്ട്. ഹദീസ് സഹീഹാണ്. ഇനി അടുത്ത ഒരു ഹദീസ് ബുറൈദ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. ബുറൈദ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസിൽ അദ്ദേഹം പറയുകയാണ്, ബുറൈദത്തുൽ അസ്ലമി റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം സമിഅ റജുലൻ യഖൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു മനുഷ്യൻ പ്രാർത്ഥിക്കുന്നത് കേട്ടു. എന്താ പ്രാർത്ഥന? അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബിഅന്നി അഷ്ഹദു അന്നക അൻതല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദു സമദ് അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ഇതാണ് അദ്ദേഹത്തിന്റെ ദുആ. ഇങ്ങനെ ദുആ ചെയ്യുന്നത് ഒരു വ്യക്തി ദുആ ഇരക്കുന്നത് ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കണം. ബുറൈദ പറയുകയാണ് റളിയല്ലാഹു അൻഹു, ഈ ദുആ കേട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ഏതൊരു അള്ളാഹുവിൻ്റെ കയ്യിലാണോ ആ അള്ളാഹുവെ കൊണ്ടാണ് സത്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആണയിട്ട് അള്ളാഹുവിൽ സത്യം ചെയ്ത് പറയുകയാണ്. എന്താ പറഞ്ഞത്? ലഖദ് സഅലല്ലാഹ ബിസ്മിഹിൽ ആദം, ഈ വ്യക്തി ഇപ്പോൾ അള്ളാഹുവോട് ദുആ ചെയ്തത് അള്ളാഹുവിൻ്റെ ഇസ്മുൽ ആദം കൊണ്ടാണ്, മഹത്തായ നാമം കൊണ്ടാണ്. അല്ലത് എങ്ങനെയുള്ള ഇസ്മുൽ ആദം? ഇദാ സുഇല ബിഹി ആതാ വഇദാ ദുഇയ ബിഹി അജാബ്. ആ നാമം കൊണ്ട് അള്ളാഹുവോട് തേടിയാൽ അള്ളാഹു ഉത്തരമേകും, ആ നാമം കൊണ്ട് അള്ളാഹുവോട് യാചിച്ചാൽ യാചിച്ചത് അള്ളാഹു നൽകുകയും ചെയ്യും. അപ്പോൾ ഇവിടെ ഈ നാലാമത്തെ ഹദീസ് ഇമാം അഹ്മദ് മുസ്നദിൽ റിവായത്ത് ചെയ്യുന്നതാണ്. ഈ ഹദീസും സഹിയാണ്. അതിൽ എന്താ ഇസ്മുൽ ആലം കൊണ്ട് ആ വ്യക്തി തേടിയത്? ആ വ്യക്തി തേടിയത് അല്ലാഹുമ്മ ഇന്നി അസ്അലുക ബി അന്നി അഷ്ഹദുക അന്നക അൻതല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ അൻത അൽ അഹദു സ്സമദു അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. എന്താ ഇതിന്റെ അർത്ഥം? അല്ലാഹുമ്മ അല്ലാഹുവേ, ഇന്നി അസ്അലുക, ഞാൻ നിന്നോട് തേടുന്നു, ബി അന്നി അഷ്ഹദു അന്നക അൻതല്ലാഹ് അല്ലദീ ലാ ഇലാഹ ഇല്ലാ അൻത, അള്ളാഹുവേ നീയല്ലാതെ യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്നുള്ളത് ഞാൻ സാക്ഷ്യം വഹിച്ചുകൊണ്ട് അള്ളാഹുവെ ഞാനിതാ നിന്നോട് തേടുന്നു. നീ ആരാണ്? അൽ അഹദ് അസ്സമദ്, നീ ഏകനാണ്, നീ സമദാണ്, നിരാശ്രയനാണ്, എല്ലാവർക്കും ആശ്രിതനാണ്. അല്ലദീ ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അള്ളാഹു ആർക്കും ആരെയും ജനിപ്പിച്ചിട്ടില്ല, അള്ളാഹു മറ്റൊരാളാൽ ജനിപ്പിക്കപ്പെട്ടവനല്ല, അള്ളാഹുവിന് തുല്യമായിട്ട് യാതൊരാളുമില്ല. അങ്ങനെയുള്ള അസമദായ അൽ അഹദായ അള്ളാഹുവേ, നീയല്ലാതെ യഥാർത്ഥത്തിൽ ആരാധനക്കർഹനായി മറ്റാരുമില്ല എന്നുള്ളത് സാക്ഷ്യം വഹിച്ച് ഞാനിതാ നിന്നോട് തേടുന്നു എന്നാണ് ആ ദുആ അർത്ഥമാക്കുന്നത്. ഈ ദുആ കേട്ടപ്പോഴാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലം പറഞ്ഞത്, ഈ വ്യക്തി ഇപ്പോൾ തേടിയത് ബിസ്മില്ലാഹിൽ ആളം, അള്ളാഹുവിൻ്റെ മഹത്തായ നാമം കൊണ്ടാകുന്നു.
ആ നാമം കൊണ്ട് തേടിയാൽ അള്ളാഹു ഉത്തരം നൽകും, ചോദിച്ചാൽ ചോദിക്കുന്നത് അള്ളാഹു കനിയുകയും ചെയ്യും. ഈ ഹദീസും ഇസ്മുല്ലാ ഇസ്മുല്ലാഹിൽ ആദമിൻ്റെ വിഷയത്തിൽ വന്നതായ ഹദീസാണ്. അപ്പോൾ നാല് ഹദീസുകൾ നമ്മൾ കേട്ടു. അബൂ ഉമാമയിൽ നിന്ന്, അസ്മാ ബിന്ത് യസീദിൽ നിന്ന്, അനസിൽ നിന്ന്, അതേപോലെ തന്നെ ബുറൈദ അൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിൽ നിന്ന്. ഹദീസുകൾ നാലും കുറ്റമറ്റ പരമ്പരയിലുള്ളതാണ്. ഈ ഹദീസുകളാണ് ഇസ്മുൽ ആദമിനെ അറിയിക്കുന്നതായ ഹദീസുകൾ, സഹീഹായി സ്ഥിരപ്പെട്ടതായ ഹദീസുകൾ.